നാളെയാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ആവേശകരമായ മത്സരം. നാളെ എട്ട് മണിക്കാണ് ഇന്ത്യ പാക് t twenty മത്സരം നടക്കാൻ പോകുന്നത്. എന്നാൽ ഇപ്പോൾ t twenty ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ സൂപ്പർ പോരാട്ടത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ സ്റ്റാർ പേസറായ mohammad amir. തുടക്കത്തിൽ വിക്കറ്റ് എടുത്തില്ലെങ്കിൽ രോഹിത്തിനെ മടക്കുക വളരെയധികം പ്രയാസപ്പെട്ട കാര്യമായിരിക്കുമെന്നും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും എന്നാൽ പുറത്താക്കാനുള്ള തന്ത്രം തനിക്ക് അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ വാക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകരെ ആവേശത്തിലേക്ക് കൂടുതൽ എത്തിക്കുന്നതും. ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും രോഹിത്തിന്റെ സ്ട്രെങ്ത് മനസ്സിലാകുന്നു എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. ഇതേ കാര്യം പറഞ്ഞേ മതിയാകൂ. ഞായറാഴ്ച രാത്രിയാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാക് മത്സരം നടക്കാൻ പോകുന്നത്. ഇതൊരു ഉറപ്പായും ത്രില്ലർ മത്സരം തന്നെ ആയിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗ്രൂപ്പ് എയിലെ ആദ്യ മത്സരത്തിൽ ടൂർണമെന്റിലെ സംയുക്ത ആതിഥേയർ കൂടിയായ അമേരിക്കയോട് സൂപ്പർ ഓവറിനൊടുവിൽ പാകിസ്ഥാൻ ഞെട്ടിക്കുന്ന തോൽവി സമ്മതിച്ചിരുന്നു. ഈ മത്സരത്തിൽ പാക് ടീമിനായി സൂപ്പർ ഓവറിൽ ബൗൾ ചെയ്തത് ആമിർ ആയിരുന്നു. പതിനെട്ട് റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനത്തിന് തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് രോഹിത്തിനെ വീഴ്ത്താനുള്ള കെണിയെക്കുറിച്ചും അതിന്റെ തന്റെ പക്കലുണ്ടെന്നും കുറിച്ചും ആമിർ വ്യക്തമാക്കിയത്. rohit sharma ലോകോത്തര ബാറ്ററാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തന്റെ സമയത്തിലേക്ക് വന്നാൽ അദ്ദേഹം ആരെയും വെറുതെ വിടില്ല. ഒരു ബൗളർ എന്ന നിലയിൽ തുടക്കത്തിൽ മാത്രമേ രോഹിത്തിനെതിരെ വിക്കറ്റ് എടുക്കാൻ അവസരമുള്ളൂ. തുടക്കത്തിൽ ഒന്നെങ്കിൽ രോഹിത്തിന്റെ പാഡുകളിലേക്ക് എറിയണം, അല്ലെങ്കിൽ ബാറ്റിലും എറിയണം. പക്ഷെ അദ്ദേഹം പതിനഞ്ചോ ഇരുപതോ ബോളുകൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്താക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ലക്ഷ്യം രോഹിത്തിന്റെ പാഡുകളിലായിരിക്കും എന്നാണ് ഈ പേസർ പറഞ്ഞത്. ന്യൂ ബോൾ അദ്ദേഹത്തിന്റെ പാഡുകളിലേക്ക് എറിയാൻ താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ആമിർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇംഗ്ലണ്ടിൽ നടന്ന ഏകദിന ലോകകപ്പിൽ തങ്ങൾക്കെതിരെ രോഹിത്തിന്റെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സിനെ അദ്ദേഹം പുകഴ്ത്തിയത് ഇങ്ങനെയാണ്. അന്ന് നൂറ്റി നാൽപ്പത് റൺസാണ് ഹിറ്റ്മാൻ അടിച്ചെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പിലേത് രോഹിത് ശർമ്മയുടെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്ന് തന്നെയായി വിശേഷിപ്പിക്കുന്നു. കാരണം അന്ന് കളിയുടെ തുടക്കത്തിൽ വിക്കറ്റ് ബാറ്റിങ്ങിന് അത്ര മികച്ചതായിരുന്നില്ല. ബോൾ അത്ര നന്നായി ബാറ്റിലേക്ക് എത്തിയിരുന്നില്ല. സ്ലോ വിക്കറ്റ് ആയിരുന്നു അത്. കെ എൽ രാഹുൽ തുടക്കത്തിൽ ഒരുപാട് പതറുകയും ചെയ്തു. പക്ഷെ രോഹിത്തിന്റെ ഇന്നിംഗ്സ് ആണ് കളി മാറ്റിയതെന്ന് ഞാൻ കരുതുന്നു. കാരണം രോഹിത് ഈ രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ കളി മാറിയേനെ എന്നും ആമിർ വിശദമാക്കി. t twenty ലോകകപ്പിൽ ഇത്തവണ ഫിഫ്റ്റിയുമായാണ് രോഹിത് തുടങ്ങിയിരിക്കുന്നത്. അയർലൻഡുമായുള്ള ആദ്യ കളിയിൽ റൺ ചേസിൽ ഇന്ത്യ അനായാസ ജയം കൊയ്തപ്പോൾ ടീമിന്റെ ടോപ്പ് സ്കോററായത് ഹിറ്റ്മാൻ തന്നെയാണ്.
മുപ്പത്തിയേഴ് ബോളിൽ അൻപത്തിരണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. പക്ഷെ പരിക്ക് കാരണം രോഹിത് റിട്ടയർഡ് ഹാർട്ടായി മടങ്ങുകയായിരുന്നു. അതേസമയം ടി ട്വന്റിയിലെ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ടി ട്വന്റിയിൽ ഇതുവരെ പന്ത്രണ്ട് തവണയാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയത്. ഇതിൽ ഒൻപതിലും വിജയം ഇന്ത്യക്കായിരുന്നു. വെറും മൂന്ന് കളികളാണ് പാകിസ്ഥാന് ജയിക്കാനായത്. ടി ട്വന്റി ലോകകപ്പിലാകട്ടെ ഏഴു തവണ കൊമ്പ് കോർത്തപ്പോൾ അഞ്ചിലും ഇന്ത്യ ജയിച്ചു കയറി. ഒരിക്കൽ മാത്രമാണ് ഇന്ത്യയെ പാക് പട വീഴ്ത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലായിരുന്നു ഇത് നടന്നത്. ഒരു മത്സരം ടൈയിലും കലാശിക്കുകയായിരുന്നു.